റാപ്പ് മ്യൂസിക്കിനെ ഇഷ്ടപ്പെടുന്ന ഒരു കാലമാണ്. മലയാളികൾ റാപ്പ് മ്യൂസിക്കിനെ ഹൃദയത്തിലേറ്റുന്നു, തോളിലേറ്റുന്നു എന്നൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു ഹരം തന്നെയാണ്. ഏറ്റവും മികച്ച റാപ്പർ ആരാണെന്ന് പൊതുജനങ്ങളോട് ചോദിച്ചാൽ കൂടുതലും പേരും പറയുന്നത് വേടന്റെ പേരായിരിക്കും. ഒരു 100 പേരോട് ചോദിച്ചാൽ 98 പേരും 97 പേരും ഒക്കെ പറയുന്നത് vedan എന്നുള്ള ആ പേര് തന്നെ ആയിരിക്കുള്ളൂ. അത് കഴിഞ്ഞിട്ടായിരിക്കും ബാക്കിയുള്ള റാപ്പർമാരുടെ പേരുകൾ ഓരോരുത്തരായിട്ട് പറയുന്നത്. ഈ കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ വലിയ മുതിർന്നവർ വരെ ആബാലവൃദ്ധം ജനങ്ങൾ റാപ്പ് മ്യൂസിക്കിനെ ഹൃദയത്തിലേറ്റുന്നു, അവരിങ്ങനെ അതിനോടൊപ്പം തുള്ളുന്നു, ഹരം പിടിച്ച് പാടുന്നു. അതൊക്കെ ഒരു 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 രസകരമായിട്ട് മുന്നോട്ട് പോകുന്നത് സന്തോഷമല്ല. നമുക്ക് സന്തോഷമാണ് വലുത്, മനുഷ്യന് സന്തോഷമാണ് വലുത്. അപ്പൊ vedan ഇങ്ങനെ അടിപൊളിയായിട്ട് പാടി നിൽക്കുമ്പോൾ നമ്മൾ ഒരാളെ പ്രത്യേകമായിട്ട് എടുത്ത് സൂചിപ്പിച്ച് പറയണം. ആരെന്നറിയുമോ? പാട്ടിന്റെ പാലാഴി തീർത്ത വിപ്ലവ പാട്ടുകാരനായിട്ടുള്ള പടക്കോപ്പുകൾ നിറച്ച പാട്ടുമായിട്ട് ജനങ്ങളെ കോരിത്തരിപ്പിച്ച പാട്ടുകാരനായിരുന്നു ബോബ് മാർലി. ബോബ് മാർലിയെ ഞാനിവിടെ പരിചയപ്പെടുത്തുന്നത് വേടന്റെ പാട്ടിനോട് അതുപോലത്തെ പോരാട്ട വീര്യമുള്ള പാട്ടുകൾ ഒരുക്കിയ ആ സംഗീതജ്ഞൻ ആയതുകൊണ്ട് മാത്രമാണ്. അദ്ദേഹത്തിന്റെ പാട്ടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ ലോകം ചെവിയോർത്ത് കേട്ട പാട്ടുകളായിരുന്നു. ബഫല്ലോ സോൾജിയർ, അതുപോലെ തന്നെ വൺ ലവ്, നൈസ് ടൈം, കിഡിലോസ്കി ആയിട്ടുള്ള പാട്ടുകൾ. കിഡിലോസ്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലത്തെ കത്തിപ്പടരുന്ന പാട്ടുകൾ, നനുത്ത അരാഷ്ട്രീയമായിട്ടുള്ള പാട്ടുകളൊക്കെ കേട്ട് ശീലിച്ച ആളുകളെ മൊത്തത്തിലൊന്ന് മാറ്റിയെടുക്കുകയായിരുന്നു ബോബ് മാർലി. 1945 മെയ് 11-നാണ് ബോബ് മാർലി ജനിക്കുന്നത്. ബോബ് മാർലി ജനിച്ച ശേഷം ഉണ്ടല്ലോ, ബോബ് മാർലിയുടെ പിതാവ് ആ കുടുംബത്തെ ഉപേക്ഷിച്ച് പോയി. കഷ്ടതയിലേക്ക് ആ കുടുംബത്തെ തള്ളിവിടുകയായിരുന്നു. പിന്നീട് ബോബ് മാർലിയുടെ അമ്മയാണ് ബോബ് മാർലിയെ വളർത്തിയത്, പഠിപ്പിച്ചതൊക്കെ. പക്ഷെ ആ ജീവിതത്തിൽ ഒരുപാട് കഷ്ടത അവർ ആ കുടുംബം അനുഭവിച്ചു. നല്ലതുപോലെ പട്ടിണിയും ദാരിദ്ര്യമൊക്കെ കൈപ്പേറിയ ദിനങ്ങളായിട്ട് ബോബ് മാർലിയുടെ ജീവിതത്തെ വരിഞ്ഞു മുറുക്കുകയായിരുന്നു. എന്നിട്ടും അദ്ദേഹം മനസ്സിലുള്ള ആ പാട്ടുകളെയും സംഗീതത്തെയും ഒന്നും കളഞ്ഞില്ല. ജമൈക്കയുടെ റെഗെ എന്ന് പറഞ്ഞിട്ടുള്ള നാടോടി സംഗീതം ഉണ്ടല്ലോ, അത് നല്ലതുപോലെ ഹൃദയത്തിലിട്ട് ഇങ്ങനെ പാടി പാടി ശീലിച്ച് അടിപൊളിയായിട്ട് തൻ്റെതായ പാട്ടുകളുമായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിച്ച് അങ്ങോട്ട് പുറത്തേക്ക് ഇറക്കുകയായിരുന്നു. പാട്ടുകളുടെ ഒരു പ്രപഞ്ചം തീർക്കുകയായിരുന്നു മാർലി. നമ്മുടെ ബോബ് മാർലി വെൽഡിങ്ങിന്റെ പണിക്കൊക്കെ പോയിട്ടുണ്ട്. കഷ്ടപ്പാട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വേടനുമായിട്ട് ഈ സാമ്യമുണ്ട് എന്ന് ഞാൻ പറയാൻ കാരണം. ഒരു പേടിയും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം പാട്ടിലൂടെ നന്നായിട്ട് ഫൈറ്റ് ചെയ്യുകയായിരുന്നു. സമൂഹത്തിൽ നടക്കുന്ന തിന്മകളെയും അനീതികളെയും ഒക്കെ അദ്ദേഹം പാട്ടിലൂടെ ഇങ്ങനെ കൊണ്ടുവരികയായിരുന്നു. അതുപോലത്തെ ഒരു കിഡിലോസ്കി പാട്ടുകാരൻ. ഒരു പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് പേരുടെ അടുത്ത് ബോബ് മാർലിയെ കുറിച്ച് ചോദിച്ചാൽ ഒട്ടുമിക്ക പേർക്കും അത് അറിയാൻ പാടില്ലായിരിക്കും. അറിയാൻ പാടില്ലാത്തവർ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എവിടെയൊക്കെ കണ്ടു മറന്ന പോലെ അല്ലെങ്കിൽ കണ്ട് ശീലിച്ച പോലെ പറയപ്പെടുന്നവർ ഒട്ടുമിക്കവരും പറയുന്നത് ആ ഒരു കഞ്ചാവ് വലിക്കുന്ന ഒരാളല്ലേ, കഞ്ചാവ് വലിക്കുന്ന ഒരു പാട്ടുകാരനല്ലേ, ആ തരത്തിലായിരിക്കും. പക്ഷേ സത്യത്തിൽ ബോബ് മാർലി കഞ്ചാവ് ഉപയോഗിച്ചിരുന്നു. കഞ്ചാവിന് വേണ്ടിയിട്ട് അദ്ദേഹം പാട്ടുകൾ വരെ ഇറക്കിയിട്ടുണ്ട്.
എന്നാൽ അദ്ദേഹം മറ്റുള്ളവരെ ഒരിക്കലും പ്രോത്സാഹിപ്പിച്ചിരുന്നില്ല. അദ്ദേഹം കഞ്ചാവ് വലിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചാൽ അതിന് വ്യക്തമായിട്ടുള്ള കാരണങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ റസ്താബാരി എന്ന് പറഞ്ഞൊരു റസ്താബാരിസം അവരുമായിട്ട് കൂടിച്ചേർന്നു. അവരൊരു മതാനുഷ്ഠാനത്തിന്റെ ഭാഗമാണ്. അത് ജമൈക്കയിലൊക്കെ നല്ലതുപോലെ വ്യാപിച്ച് കിടക്കുന്നൊരു കാലമായിരുന്നു. അപ്പൊ അവരോട് കൂടിച്ചേരുകയും റീത്ത എന്ന ഈ ബോബ് മാർലിയുടെ ഭാര്യ അതിൽ വിശ്വസിക്കുകയൊക്കെ ചെയ്തപ്പോൾ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമാണ് കഞ്ചാവ് വലിക്കുക എന്നുള്ളത്. കഞ്ചാവ് ചെടി അവരൊരു ഔഷധമായിട്ടാണ് കണ്ടുകൊണ്ടിരുന്നത്. കഞ്ചാവ് ജ്ഞാനം വളർത്തുന്ന ചെടിയായിട്ടാണ് അവർ ഉപയോഗിച്ചിരുന്നത്. കഞ്ചാവിലെ ജ എന്ന അക്ഷരം ഉണ്ടല്ലോ, ആ ജ എന്ന അക്ഷരം അവരുടെ ദൈവത്തിനോട് കൂടുതൽ അടുക്കുന്നു എന്ന് വരെ അവർ വിശ്വസിച്ചിരുന്നു. അതൊരു അന്ധവിശ്വാസമാണ് കേട്ടോ. സത്യത്തിൽ ഈ കഞ്ചാവ് ഒരു ലഹരി തന്നെയാണ്, അത് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. പക്ഷെ അവരുടെ നാട്ടിൽ അത് ആ ഒരു മറ്റൊരു തരത്തിലാണ്. റസ്താബാരി എന്ന് പറഞ്ഞ റസ്താബാരിസത്തിന്റെ തത്വങ്ങളും അന്തർലീനമായിട്ടുള്ള ആചാരവും ഒക്കെ അവരുടെ മനസ്സിലേക്ക് അടിയുറച്ച് വിശ്വസിക്കപ്പെട്ടിരുന്നു. അപ്പൊ അതിലേക്ക് ഓൾറെഡി നമ്മുടെ ഈ ബോബ് മാർലിയും ചേർന്നു. ബോബ് മാർലി അതുപോലെ തന്നെ അതിൽ വിശ്വസിച്ചപ്പോൾ മുടിയൊക്കെ ഇങ്ങനെ നീട്ടി വളർത്തി ജട പിടിപ്പിച്ചു. പക്ഷെ അദ്ദേഹം അതിൽ വിശ്വസിച്ചുകൊണ്ട് ഒരു കാര്യം സത്യമായിട്ട് നടന്നു. കാരണം അദ്ദേഹത്തിന്റെ മതാനുഷ്ഠാനത്തിന്റെ ഭാഗമായിട്ട് നല്ല അനുസരണയും ചിട്ടയായിട്ടുള്ള ശീലവും സ്നേഹമായിട്ട് ആളുകളോട് പെരുമാറുന്നതൊക്കെ ബോബ് മാർലിയുടെ ജീവിതത്തിന് നല്ല ശക്തിപ്പെടുത്തി, ഊർജ്ജപ്പെടുത്തി. അങ്ങനെ പാട്ടുകൾ കൊണ്ട് പ്രതിരോധത്തിന്റെ കോട്ട തീർത്ത ഒരു നായകൻ തന്നെയാണ് ബോബ് മാർലി. ഒരു തടവുകാരനെ പോലെ 1000 10000 വർഷമൊക്കെ ജീവിക്കുന്നതിനേക്കാൾ ഏറെ നല്ലത് സ്വാതന്ത്ര്യത്തോടു കൂടി പൊരുതി മരിക്കുന്നതാണെന്ന് പറഞ്ഞ പാട്ടുകാരനാണ് ബോബ് നെസ്റ്റ മാർലി. അടിപൊളി പാട്ടുകാരൻ. അദ്ദേഹത്തിന്റെ പാട്ടുകൾ കിടിലൻ സംഭവമായിരുന്നു. അദ്ദേഹത്തിന് ഇങ്ങനെ പാട്ടുകൾ പാടി ഫൈറ്റ് ചെയ്യുന്നത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരുപാട് ശത്രുക്കൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിനെ വെടിവെച്ച് 2 തവണ വെടിവെച്ച് അവർ വീഴ്ത്തുകയുണ്ടായിരുന്നു. പക്ഷെ എത്ര വെടിയേറ്റിട്ടും നെഞ്ചു വിരിച്ചു നിന്ന് പാട്ട് പാടി ഫൈറ്റ് ചെയ്ത നായകനാണ് നമ്മുടെ ബോബ് മാർലി. പക്ഷെ കഷ്ടം, ദുഃഖകരമായിട്ടുള്ള ഒരു സംഗതി എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് 36-ാം വയസ്സിൽ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകേണ്ടി വന്നു. 36-ാം വയസ്സിൽ അദ്ദേഹത്തിന് അർബുദം എന്ന ആ രോഗം ബാധിക്കപ്പെട്ടു. അർബുദ രോഗം ബാധിച്ചിട്ടും തളരാതെ തൻ്റെ സ്വതസിദ്ധമായിട്ടുള്ള ആ പുഞ്ചിരിയോടുകൂടി പാട്ടുകൾ പാടി ലോകത്തെ ഇങ്ങനെ കീഴടക്കിയ നായകനാണ് ബോബ് മാർലി. അപ്പൊ വേടനുമായിട്ട് ഞാൻ ചേർത്ത് വെക്കുന്നത് vedan ധൈര്യമുള്ള പാട്ടുകാരനാണല്ലോ. അതായത് vedan ഒരു ഭയവും ഇല്ലാതെയാണ് പാട്ട് പാടുന്നത്. തൻ്റെ ആശയം കൃത്യമായിട്ട് vedan പങ്കുവയ്ക്കുന്നു. ഈ സമൂഹത്തിൽ നടക്കുന്ന തിന്മകളെയൊക്കെ തൻ്റെ പാട്ടിലൂടെ കൊണ്ടുവരുന്നു. അതുപോലത്തെ ഒരു പാട്ടിന്റെ നായക കഥാപാത്രം തന്നെയാണ് നമ്മുടെ ബോബ് മാർലി. ബോബ് മാർലിനൊക്കെ കണ്ട് ശീലിക്കുന്നത് കൊണ്ടായിരിക്കാം വേടന്റെ പാട്ടിന് ഇത്ര ഊർജ്ജം ഉണ്ടാവുന്നതെന്ന് എനിക്ക് തോന്നിപ്പോയിട്ടുണ്ട്. ബോബ് മാർലി എന്ന ആ മനുഷ്യൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോയി. എന്നിട്ടും ഒന്നും ആലോചിച്ച് നോക്കി, ഇപ്പോഴും ആ സംഗീതം ഇവിടെ നിലനിൽക്കുന്നു, അലയടിക്കുന്നു. ബോബ് മാർലി മരണപ്പെട്ടു പോയതിന് ശേഷം ലെജൻഡ് എന്ന് പറഞ്ഞ ആൽബം പുറത്തേക്ക് വന്നു. പുറത്തു വന്നപ്പോൾ ഉണ്ടല്ലോ, ആ ആൽബത്തിലെ പാട്ട് കേട്ടിട്ട് ജനങ്ങൾ ആർത്ത് കരയുകയും സന്തോഷിക്കുകയും ആർത്ത് തുള്ളി മറിയായിരുന്നു. അത്തരം ലക്ഷോപലക്ഷം കോടാനുകോടി കോപ്പികളാണ് ആ ആൽബത്തിന്റെ വിറ്റഴിഞ്ഞു പോയത്. അതായിരുന്നു ആ പാട്ടുകാരന്റെ വിജയം. ആ പാട്ടുകാരൻ ഭൂമിയിൽ നിന്നും മറഞ്ഞു പോയിട്ടും ആ സംഗീതത്തിന്റെ അലയൊലികൾ ഈ ഭൂമിയിൽ ഇങ്ങനെ അലയടിക്കുന്നു. ആ സംഗീതം കാഴ്ചവെച്ച ആ പാട്ടുകാരന്റെ ശബ്ദത്തിലൂടെ പാട്ടുകാരൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പോഴും ഓരോ ഹൃദയങ്ങളെയും കീഴടക്കി മുന്നോട്ട് പോകുന്നു. അപ്പൊ ഇതേപോലെ തന്നെ വേടനും അടിപൊളിയായി പാടട്ടെ, പാടി തിമിർക്കട്ടെ. നമ്മുടെ കൊച്ചു കേരളത്തിൽ നിന്നും ഒരു 30 വയസ്സുകാരനായിട്ടുള്ള ആ പയ്യന്റെ പാട്ട് ലോകത്തെ അടക്കം ഇങ്ങനെ ചേർത്ത് പിടിക്കാനായിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നതെന്ന് അറിയുമ്പോൾ തന്നെ വല്ലാത്ത സന്തോഷം തന്നെയല്ല. കാരണം ചെഗുവേരയുടെ ടീഷർട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, അതുപോലെ ബോബ് മാർലിയുടെ ടീഷർട്ടുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഒരുപാട് ഡിസൈനുകളൊക്കെ ആയിട്ട് ഒരുപാട് ടീഷർട്ടുകൾ കണ്ടിട്ടുണ്ട്. ദേ ഇപ്പൊ വേടന്റെ ടീഷർട്ടുകൾ വരെ ഇറങ്ങുന്നു. അത് യുവതലമുറ ഏറ്റെടുത്തിരിക്കുന്നു. യുവത്വത്തിന്റെ ഹരമായി മാറുകയാണ് vedan. അപ്പൊ വേടനും ബോബ് മാർലിയൊക്കെ ഒരേ വഴിയിലൂടെ സഞ്ചരിക്കുന്ന നായകരാണ്, നായകന്മാർ.